ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിലൊന്നും അത്ര സുലഭമല്ലാതിരുന്ന, എന്നാൽ ഇന്ന് നമ്മുടെ മാർക്കറ്റുകളിലും കടകളിലും ഒക്കെ സുലഭമായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരു സീസണൽ ഫ്രൂട്ടാണ് ഈ കാക്കപ്പഴം, ജാപ്പനീസ് ഫ്രൂട്ട്, പേഴ്സിമൺ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഫ്രൂട്ട് കേട്ടോ. നമുക്കിത് വെറുതെ കഴിക്കാനും ടേസ്റ്റിയാണ്, അത്യാവശ്യം മധുരമൊക്കെ ഉള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ ഞാനിന്ന് ഇത് കിട്ടിയപ്പോൾ വിചാരിച്ചു ഒരു ജ്യൂസാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ടോ. ഇതിൽ ഞാൻ നോക്കിയപ്പോൾ ഒരു സീഡേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഉള്ളിൽ ഒരുപാട് സീഡൊന്നുമില്ല, ആകെ ഒരു സീഡേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അതിൻ്റെ സീഡ്, ഒരു ബ്ലാക്ക് കളറിലെ സീഡ്. ഇത് നല്ല രീതിയിൽ പഴുക്കും, നമുക്ക് സ്കൂപ്പ് ചെയ്തെടുക്കാൻ പാകത്തിനൊക്കെ ഇത് പഴുത്ത് വരും കേട്ടോ. ഇത് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്ന നിങ്ങൾക്ക് ഞാൻ മുറിക്കുന്ന കാണുമ്പോൾ മനസ്സിലാവില്ല, ഇച്ചിരി അകം ഒരു ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. അത് കുറച്ചുകൂടി പഴുത്താൽ ഒന്നുകൂടി മധുരവും ടേസ്റ്റും കൂടുതലാണ്. ഈ ഒരു ഇതിലെടുക്കുമ്പോൾ ചെറിയൊരു ചവർപ്പ് പോലെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല പഴുത്ത ഫ്രൂട്ട് എടുക്കാനായിട്ട് തന്നെ നിങ്ങൾ നോക്കണേ. നമ്മളത് വാങ്ങിയിട്ട് ഒരു പേപ്പറിലൊക്കെ പൊതിഞ്ഞിട്ട് രണ്ട് ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ നമുക്കത് പഴുത്ത് കിട്ടും. അല്ലെങ്കിൽ കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ നിങ്ങൾക്കത് പഴുത്തത് നോക്കി തന്നെ വാങ്ങാം കേട്ടോ. ഞാനത് ശ്രദ്ധിച്ചില്ല, ഞാനത് ഫ്രൂട്ടായിട്ട് വാങ്ങിയപ്പോൾ ഞാനത് നോക്കിയില്ല, അവരാണ് എടുത്ത് തന്നത് കടയിൽ നിന്ന്. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഞാനിപ്പോൾ ഒരു ഫ്രൂട്ടാണ് ഇവിടെ ജ്യൂസ് അടിക്കാനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു ജസ്റ്റ് വൺ പീസ്, അതായത് പാലൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ട് ആക്കിയതാണ്, അതിൻ്റെ ഒരു പീസ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്ത ശേഷം അതിലേക്ക് ബാക്കിയുള്ള പാലും അതേപോലെ ഒരു രണ്ട് ടീസ്പൂണോളം മിൽക്ക് മെയ്ഡ് മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് കയ്യിലില്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അതായത് ഒരുപാട് മധുരം ഇടേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, അത്യാവശ്യം മധുരം ഇതിനുള്ളതുകൊണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ദേ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതിൻ്റെ മേളിൽ ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബദാമും കൂടി ഞാൻ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അത് മേളിൽ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഞാൻ കുടിച്ചു നോക്കിയപ്പോൾ ഇതെനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയത് ഒരു കരിക്ക് ജ്യൂസൊക്കെ കുടിക്കുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമ്മുടെ ചിങ്ങമ്പഴമില്ലേ, അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ആപ്പിൾ, എന്ത് ഫ്രൂട്ട് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് അടിക്കണോണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല അങ്ങനെ ടേസ്റ്റ് വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ലാത്ത, കയ്പ്പ് രസമൊന്നും വരാത്ത നല്ല ജ്യൂസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ള, നല്ല പഴുത്ത ഫ്രൂട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റാണ്. പിന്നെ ഇതിരിക്കും തോറും നല്ല കട്ടയായിട്ട് വരും, അപ്പോൾ കുറച്ച് ലൂസായിട്ട് അടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരു വട്ടം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും ബൈ.